ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാരക്ക അറബിൻ്റെ വീട്ടിൽ പോയിട്ട് പറിക്കണത്. പഴുത്തതും പച്ചക്കായിട്ട് അന്ന് ഒരുപാട് കാരക്ക പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പച്ച കാരക്ക പഴുപ്പിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. അങ്ങനെ നല്ല മൂത്ത കുറച്ച് പച്ച കാരക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് നന്നായിട്ട് അല്ലിയൊക്കെ പറിച്ച് വാഷ് ചെയ്യാണ് കേട്ടോ. നന്നായിട്ട് തന്നെ കഴുകണം. കുറേ പൊടിയും അതുപോലെ തന്നെ അതിൻ്റെ കറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തിട്ട് ആ വെള്ളം കളഞ്ഞ് പുതിയൊരു വെള്ളം ഒരു പാത്രം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കാരക്കനിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരു 10 മിനിറ്റ് ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഉപ്പ് മാത്രമാണ്. ഉപ്പ് ചേർക്കുന്നത് എന്തിനാ വെച്ചാൽ, ഇപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ടാവും. അത് ചേർക്കുന്നത് എന്താ വെച്ചാൽ കാരക്കൻ്റെ മധുരം പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ തൊലി പൊട്ടി പോകണുണ്ടോയെന്നാണ്. അങ്ങനെ തിളപ്പിച്ചതിന് ശേഷം നല്ലൊരു പാത്രത്തിലിട്ടിട്ട് ആ വെള്ളം ഫുള്ള് വാർത്തെടുക്കാം. അതിന് ശേഷം ഞാൻ 2 പാത്രങ്ങളിലായിട്ടിത് നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് വെയിലിൽ കൊണ്ടുപോയിട്ടിടുകയാണ്. ഞാനത് 10 ദിവസമാണ് കേട്ടോ ഉണക്കിയത്. ഇത് ഫസ്റ്റ് ഡേ ഉണക്കിയതാണ്. ഇതിപ്പോൾ ഇതാ 10-ാമത്തെ ദിവസം ഞാൻ എടുത്തതാണ്, ഉണക്കിയെടുത്തതിന് ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കാരക്ക പഴുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഡ്രൈയും ആണ്. ഒരുപാട് കാലം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രൂപത്തിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മധുരമൊന്നും പോവാതെ തന്നെ നല്ല രീതിയിൽ കിട്ടിയിരിക്കണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.